ഇക്ക, ഇനിയിപ്പോ നമ്മളിവിടുന്ന് ഇറങ്ങണ നേരത്തെ ഉമ്മാന്റെ ഓരോ ചൊറിഞ്ഞ വർത്താനം ഉണ്ട്. എനിക്ക് തോന്നണല്ലോ നമുക്ക് ഇവിടുന്ന് പോവാൻ പറ്റുന്നു.
അതൊക്കെ ഞാൻ പറഞ്ഞോളാ, നീ വേഗം റെഡിയാവാൻ നോക്ക്.
അങ്ങനെ ഓട്ടും കഴിഞ്ഞു.
ഉമ്മ, ഞങ്ങളൊന്ന് പുറത്തു വിട്ട് വരാം.
പുറത്തേക്കോ? എവിടേക്ക്?
അതെന്റെ കൂട്ടുകാരൻ നവാസില്ലേ, അവന്റെ വീട്ടിൽ ചെറിയൊരു പരിപാടി ഉണ്ട്. അപ്പൊ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പൊ ഞങ്ങൾ രണ്ടാളും കൂടി അങ്ങോട്ട് പോവാ.
നിന്നെ വിളിച്ചിട്ടുണ്ടെങ്കിലേ നീ പോണം. അതിനെന്തിന് ഇവള് പോടയ്ക്ക് പോകുമ്പോഴും അത്തം ഈ ആനനെ എഴുന്നള്ളിക്കണ പോലെ ഈ പെണ്ണിനെ ഇങ്ങനെ എഴുന്നള്ളിപ്പിച്ചുകൊണ്ട് അങ്ങോട്ട് പോകും. അതിന് വല്ല ആവശ്യമുണ്ടാ? അതും ഈ വയ്യത്തെ എന്നോട് ഒറ്റയ്ക്കാക്കിയിട്ട്.
അതിന് ഞങ്ങൾ വൈകുന്നേരം ആകുമ്പോ തിരിച്ചു വരില്ലേ, പിന്നെപ്പ എന്താ?
ഓ, സമയത്തിനും കാലത്തിനും എത്തുന്ന ഒരാൾക്കാരും ഇറങ്ങിപ്പോയാ അങ്ങനെ ഒരു പോക്കാ, തോന്നുമ്പോ കേറി വരും. അല്ല, ഇതേതാടി പുതിയ ചുരിദാറ്? ഇങ്ങനെ ഒരു ചുരിദാർ ഞാൻ ഇതിനു മുമ്പ് നീട്ട് കണ്ടിട്ടില്ലല്ലോ. ഇതേതാടി? ഇത് ഇന്നലെ ഇക്ക വരുമ്പോ കൊണ്ടുവന്നതമ്മ. ഓ, അപ്പൊ കെട്ടികൾക്ക് മാത്രം തുണിയും മണിയൊക്കെ എടുത്തിട്ട് വരാറായി എന്റെ മകൻ അല്ലേ? നാണുണ്ടോ നിനക്ക് പെൺകോന്തെ? പെറ്റ തള്ളനെയൊക്കെ ആർക്ക് വേണം? 10 മാസം വയറ്റിൽ ചുമന്ന് നടന്ന എന്നെ ആർക്കും വേണ്ട. ഒരു പെണ്ണ് അങ്ങോട്ട് കയറി വന്നപ്പോ അതിനെ മതി. ഒരു കല്യാണം അങ്ങോട്ട് കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട് പെറ്റ തള്ളനെയും കൂടപ്പറപ്പിനെയും ഒന്നിനും കണ്ണി കണ്ടുകൂടാ. ഇങ്ങനത്തെ ഒരു കോലം എവിടെയും കണ്ടിട്ടില്ല. വല്ലാത്തൊരു കഷ്ടം തന്നെ.
നിങ്ങൾ എന്തൊക്കെയാന്ന് പറയണത്? ഞാൻ എന്റെ ഭാര്യയ്ക്ക് ഒരു തുണി എടുത്തിട്ട് വന്നതിനും ഇത്രയ്ക്കൊക്കെ പറയാനുണ്ടോ?
ഓ, അവന്റെ ഒരു ഭാര്യ. രണ്ടിനും കൂടി കാട്ടിക്കൂട്ടിൽ കണ്ട ഈ നാട്ടിൽ വേറെ ആരും കല്യാണം കഴിച്ചിട്ടില്ല വിചാരിക്കും. എനിക്ക് മാത്രമുള്ളൂ ഇങ്ങനെ ഒരു ഭാര്യ.
നിങ്ങളുടെ അടുത്തൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾ എന്തോ വിചാരിക്ക്. ഞങ്ങള് പോവാ, നീ വാ.
ഡി, ഇന്നലെ നിങ്ങൾ എവിടേക്കാന്ന് പറഞ്ഞിട്ടാ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയത്? അവന്റെ കൂട്ടുകാരന്റെ വീട്ടിലേക്കത്ര. ഞാൻ അറിഞ്ഞടി നിങ്ങൾ എവിടേക്കാ പോയിന്നൊക്കെ. ഇപ്പൊ എന്റെ മകനും എന്നോട് കള്ളം പറയാൻ തുടങ്ങി. ഇങ്ങനെയൊന്നും ആയിരുന്നില്ല അവൻ. അതെങ്ങനെയാ ഒരു മൂശേട്ട അവന്റെ തലയിൽ വന്ന് കുടുങ്ങിയില്ലേ? പിന്നെ എന്താ ചെയ്യാ, അനുഭവിക്കന്നെ. വേണ്ട വേണ്ടാന്ന് ഞാനൊരു 10,000 വട്ടം ആ ചക്കനോട് പറഞ്ഞതാ, കേക്കണ്ടേ? നീ എന്ത് കൈവശാടി എന്റെ ചക്കനിക്ക് കൊടുത്തത്? നിങ്ങൾ എന്തൊക്കെയാ പറയണത്? ഞങ്ങൾ നുണ പറഞ്ഞിട്ട് പോയതൊന്നല്ല, ഞങ്ങൾ ഇക്കാന്റെ കൂട്ടുകാരെ വീട്ടിൽ തന്നെയാ പോയത്. അവിടെ നിന്ന് ഇറങ്ങാൻ നിൽക്കുമ്പോഴാണ് ഇക്കാന്റെ കൂട്ടുകാരന്മാര് പറഞ്ഞത് അവിടെ അടുത്ത് ബീച്ചൊക്കെ ഉണ്ട്, അപ്പൊ എല്ലാവർക്കും ഒന്ന് അവിടെ ഒന്ന് കറങ്ങിയിട്ട് ഒരു സിനിമയൊക്കെ കണ്ടിട്ട് പോവാ, അപ്പം എല്ലാരും കൂടെ ഒരുമിച്ച് കൂടിയതല്ലേ, അതുകൊണ്ട് അങ്ങനെ പോയിന്നുള്ളൂ. അല്ലാണ്ട് നിങ്ങളോട് ഞങ്ങൾ നുണ പറഞ്ഞിട്ട് സിനിമയ്ക്കും കറങ്ങാനൊന്നും പോയതല്ല.
അല്ല, ഇതൊക്കെ ഉമ്മാന്റെ ചെവിയിൽ ആരെത്തിച്ച് ഞങ്ങള് സിനിമയ്ക്ക് പോയി ബീച്ചിക്ക് പോയി എന്നൊക്കെ? ഓ, മകളായിരിക്കും. ആ ആ ആ, മകളെ ഞാൻ സ്റ്റാറ്റസ് ഇട്ടതൊക്കെ കണ്ടിണ്ടാവും. ആ, അപ്പൊ മകളെന്നെ തള്ളന്റെ ചെവിയിൽ എത്തിച്ചത്. ആടി, എന്റെ മകളെന്നെ പറഞ്ഞത്. എന്റെ മകളെ എന്നോടെല്ലാം പറയും. അതിന് നിനക്കെന്താടി? എനിക്കൊന്നുമില്ല. നിങ്ങൾ നിങ്ങളുടെ മകളും കൂടെ എന്താന്ന് വെച്ചാ കാട്ട്. എനിക്കിപ്പോ എന്താ? പെരുന്നൊണച്ചി നീയായിരിക്കും എന്റെ മകനെ അവിടേക്കും ഇവിടേക്കൊക്കെ കൊണ്ടുപോയത്. എന്നിട്ട് വെറുതെ ഓരോന്ന് പറയ അവള്. എന്റെ മകനെ മയക്കി വശത്താക്കി വെച്ചു അവള്. ഇനിയിപ്പോ എനിക്കൊന്നും മിണ്ടാൻ പറ്റില്ലല്ലോ, എന്റെയൊക്കെ വായടച്ചില്ലേ. പെണ്ണ് കെട്ടിയാ കണ്ണ് കെട്ടി, അതന്നെ ഇപ്പൊ അവസ്ഥ. ആണോ? എന്നാ നന്നായി സഹിച്ചോളൂ. ഇല്ല പിന്നെ. ഓ, ഇവിടെ മോന്തക്കിട്ടൊന്ന് കൊടുക്കാനാ തോന്നുന്നത്. ഓ, കപാടം അടച്ചു. ഞാനൊരു പെൺകോന്തൻ അവളുടെ പാവാടി മണ്ടിച്ചോട് നടക്കുക. നാണം കെട്ടവൻ തൊലിയൻ. ശ്ശ്. ഡി അസ്മ, അസ്മ, വാതിൽ തുറക്ക്. ഡി അസ്മ, തുറക്കടി വാതില്. ഡി. എന്തുമ്മാ, ഉമ്മ കടന്നില്ലേ? കിടക്ക് ഈ സമയത്തോ? മഗ്‌രിബ് നേരത്തല്ലേ കടക്കണത്. സമയേ 7, 7:30 ആയിട്ടുള്ളൂ. അപ്പത്തിന് കെട്ടിയവൻ കെട്ടിയോൾ മണിയറക്കറി വാലടച്ചു. നാണില്ലാത്ത സാധനം. ഇന്നൊരു തള്ള അവിടെ ഒറ്റയ്ക്ക് അപ്പുറത്തിരിക്കുന്നുണ്ട്. എവിടെ ഇത്രയ്ക്കൊക്കെ ബോധം വേണ്ട.
എന്താ ഇവിടെ? എന്തുമ്മാ, നിങ്ങക്ക് ഉറക്കമൊന്നുമില്ലേ? മനുഷ്യൻ ഉറങ്ങാനും സമ്മതിക്കില്ല.
നീ കിടന്നോ, അതിന് നിന്നെ ആരാ വിളിച്ചു? എനിക്ക് ഇവളിനെ കൊണ്ട് ഒരു ആവശ്യമുണ്ട്.
എന്താവശ്യം അത് ഈ സമയത്ത്?
ഞാനേ കുറച്ച് അരി ഉഴുന്നും വെള്ളത്തിലിട്ടുണ്ട്, അതൊന്ന് ആട്ടി വെക്കണം. നാളെ രാവിലെ വല്ലതും തിന്നാൻ ഉണ്ടാക്കണ്ടേ? ആ, നീ കിടന്നോ, അവളെ അത് ആട്ടി വെച്ചിട്ട് വരും. നോക്കി നിൽക്കാണ്ട് പോയ ആട്ടടി.
നീ അവിടെ നിക്ക്, നീ എവിടേക്കും പോണ്ട. ഈ സമയത്തല്ലേ ഉമ്മാന്റെ ഒരു അരി നാട്ടില്. വേണമെങ്കിലേ തന്നെ തന്നെ ആട്ടിയാ മതി. മനുഷ്യന് മാസത്തിലാണ് ഒരു ലീവ് കിട്ടിയിട്ട് വരുന്നത്. അപ്പോഴും ഒരു സമാധാനം തരില്ല. ഇതെന്തൊരു കഷ്ടാ അത്. രാവിലെ തിങ്ങാനൊന്നും ഇല്ലെങ്കിലേ ഞാൻ പുറത്തുനിന്ന് മേടിച്ചോളാം, എന്നാലും കുഴപ്പമില്ല. നീ ആ വാലടച്ചിട്ട് വന്ന് കിടക്കാൻ നോക്ക്. അല്ലോ പിന്നെ.
അയ്യോ, ഇങ്ങനെ ഒരു മണവണാഞ്ചനെയാണല്ലോ ഞാൻ 10 മാസം വയറ്റി ചുമന്നത്. ഈ സമയത്ത് പറ്റ വാഴി വേണ്ട മനുഷ്യനെ കൊണ്ട് പറയിപ്പിക്കാൻ വേണ്ടിട്ട്. ഓ, ഏത് നേരം ആ പെണ്ണിനെ മണ്ടിച്ചോണ്ടന്നെ. ഈ ചെക്കനെന്താ പെണ്ണിനെ കണ്ടിട്ടില്ലേ? പെൺകോന്തൻ. എന്റെ വയറ്റിൽ തന്നെ ജനിച്ചതാണാവോ. ഡി അസ്മ, അസ്മ, ഒന്നിങ്ങോട്ട് വാ.
എന്തമ്മ, എന്തിനാണ് നീ ഇങ്ങനെ ഏത് നേരം അച്ചക്കന്റെ പിന്നാലെ കടന്ന് ചുറ്റണത്? നിനക്ക് ഈ വീട്ടിൽ വേറെ പണിയൊന്നുമില്ലേ? എപ്പ നോക്കിയാലും രണ്ടും കൂടി അതിന്റെ ഉള്ളിൽ തന്നെ. എന്തൊരു കോലത്, നാണുമാനും ഇല്ലാത്ത സാധനങ്ങള്. അതൊരു ആണാണെങ്കിലും വിചാരിക്കാം, നീ ഒരു പെണ്ണല്ലേ, നിനക്കെങ്കിലും അതിന്റെ ഒരു ബോധം വേണ്ടേ? ഇന്നലെ കല്യാണം കഴിഞ്ഞ പുതുമണവാട്ടിയും പുതുമണവാളനും ആണല്ലോ എപ്പോഴും ഇങ്ങനെ ഒട്ടിപ്പിടിച്ചോണ്ടിരിക്കാൻ. അതിനിപ്പോ എന്താ, ഞാൻ എന്റെ കെട്ടിയന്റെ കൂടെ ഇരിക്കണേ, അല്ലാണ്ട് കാമോന്റെ കൂടെ ഒന്നുമല്ലല്ലോ. ഓ, നീയൊക്കെ ഇപ്പൊ എത്ര ഒട്ടിപ്പിടിച്ചിരുന്നിട്ടും എന്താടി കാര്യം? ഇപ്പൊ വർഷം 5 ആയില്ലേ, വല്ല കാര്യമുണ്ടോ? എന്റെ മകന്റെ ജീവിതം കൂടി തൊലയ്ക്കാൻ വേണ്ടിട്ട് എന്തോ കാര്യത്തിൽ കിട്ടിയിട്ടുണ്ട് അവനിക്ക്, അതുറപ്പാ. അല്ലെങ്കിൽ നിന്നെയൊക്കെ എപ്പോഴോ അവൻ ഇട്ടിട്ട് പോണ്ടതാ. ഒരു ഉപകാരം ഇല്ലാത്തൊരു പാഴ് സാധനത്തിന് ഇങ്ങനെ തീറ്റിപ്പോറ്റേണ്ട ആവശ്യം അവനിക്കില്ലല്ലോ. എന്ത് കണ്ടിട്ടാണാവോ, പടച്ചോക്കറിയാം. ഓ വയ്യ. ഇത് തിരുമ്പാനല്ലേ? ആ പിന്നെ ഇങ്ങടെ അങ്ങോട്ട് ഉള്ളിക്ക് വെളിയിൽ പോയിട്ട് ആ കല്ലി തിരുമ്പ്. ഇവിടെ വാഷിംഗ് മെഷീൻ ഇല്ലേ, അത് പിന്നെന്തിനാ? നീയേ ഞാൻ പറയണത് അങ്ങോട്ട് കേട്ടാ മതി. നീയേ വെളിയത്തെ കല്ലി തിരുമ്പിയാ മതി. ആ വാഷിംഗ് മെഷീനെ എനിക്ക് തിരുമ്പാനും എന്റെ മകൻ തന്നതാ, അല്ലാണ്ട് നിനക്കല്ല. എനിക്കേ വയസ്സും പ്രായമൊക്കെ ആയതാ, അതുകൊണ്ട് എനിക്കൊരു സഹായത്തിന് വേണ്ടിട്ട് ചെക്കൻ മേടിച്ചു തന്നതാ അത്. അല്ലാണ്ട് അതിങ്ങനെ ഓടിച്ച് കറണ്ട് ബില്ല് കളയാനല്ല. നിനക്കെന്താ കേട്? നല്ല ആരോഗ്യം ഉണ്ടല്ലോ, നാലു നേരം മൂക്കുമുട്ട തിന്നിണ്ടല്ലോ, പിന്നെ എന്താ പറഞ്ഞ പണിയാണ് അങ്ങോട്ട് ചെയ്താല്? പോയി തിരുമ്പാൻ നോക്കടിയാ കല്ലില്, നന്നായിട്ട് അടിച്ചങ്ങോട്ട് തിരുമ്പ്, ചളിയൊക്കെ അങ്ങോട്ട് പോട്ടെ. എന്നിട്ട് നിങ്ങൾ മാത്രമേ തിരുമ്പണുള്ളൂ? നിങ്ങളുടെ മകള് വന്നാ നിങ്ങളുടെ മകളും തിരുമ്പണാണല്ലോ. നിങ്ങളുടെ മകൾക്കും നിങ്ങൾക്കൊക്കെ തിരുമ്പാ, പിന്നെ എനിക്ക് തിരുമ്പാൻ പറ്റില്ല. ആടി എന്റെ മകള് തിരുമ്പും, അതിന് നിനക്കെന്താ? അത് അവളുടെ ആങ്ങള് മേടിച്ചതാ. അല്ല, നീ എന്തിനടി എന്റെ മകളുടെ കാര്യത്തിൽ ഇടപെടുന്നത്? എന്ത് പറഞ്ഞാലും അതെ, അവൾ എന്റെ മകളുടെ തലേക്ക് ഇടും.
എന്തമ്മ, എന്തിവിടെ പ്രശ്നം? ഈ വീട്ടിൽ എപ്പോഴും വഴക്കാണല്ലോ. നിങ്ങൾക്കൊന്നും മിണ്ടാണ്ടിരുന്നൂടെ? ആ റോഡ് വരെ കേൾക്കാൻ നിങ്ങളുടെ തൊള്ള. വെറുതെ വയസ്സാം കാലത്ത്.
നീ പോടാ, നീ പോയി നിന്റെ കാര്യം നോക്ക്. നീ പോയി തിരുമ്പാൻ നോക്കടി, വെറുതെ സമയം കളയാണ്ട്.
അതിന് കറണ്ട് ഇല്ല, കറണ്ട് വൈകുന്നേരമേ വരുള്ളൂ. പിന്നെ എങ്ങനെ വാഷിംഗ് മെഷീനിൽ തിരുമ്പണത്?
നിന്റെ കെട്ടികൾക്കേ മെഷീനിൽ മാത്രമേ തിരുമ്പാൻ പറ്റുള്ളൂ, കല്ലിൽ തിരുമ്പാനൊന്നും പറ്റില്ലേ?
ഒരു വാഷിംഗ് മെഷീൻ ഉണ്ടാവുമ്പോ പിന്നെ എന്തിനാ അമ്മ വെറുതെ കല്ലിൽ തിരുമ്പണത്? നീയേ കറണ്ട് വന്നിട്ട് വൈകുന്നേരം വാഷിംഗ് മെഷീനിൽ തിരുമ്പിയാ മതി. ആ തുണികളവിടെ കൊണ്ടേക്ക്.
അത് പറ്റില്ല, അതിലേ എന്റെ തുണികളും ഉണ്ട്. എനിക്ക് എന്റെ തുണികൾ വൈകുന്നേരം ആകുമ്പത്തിന് ഉണങ്ങി കിട്ടണം. നീ പോയി തിരുമ്പാൻ നോക്ക്.
വേണ്ട, ഉമ്മാന്റെ ഡ്രസ്സൊക്കെ ഉമ്മാക്ക് തിരുമ്പിക്കൂടെ? ഇവിടെ വേറെ പണിയൊന്നും ഇല്ലല്ലോ, എല്ലാ പണികളും അവളല്ലേ ചെയ്യണത്. അപ്പൊ അവനവനിട്ട തുണികൾ തിരുമ്പേ, അവനവൻ തിന്ന് പാത്രങ്ങൾ കഴുകുക, അങ്ങനെയുള്ള ചെറിയ പണികളൊക്കെ നിങ്ങൾക്ക് ചെയ്തൂടെ? നിങ്ങൾക്കിപ്പോ പറയാൻ മാത്രം വയ്യായികളൊന്നും ഇപ്പൊ ഇല്ലല്ലോ.
ഓ, അപ്പൊ നീ എന്റെ മകനെ എനിക്കെതിരെ തിരിച്ചൂലടി. നീ മിടുക്കിയാ മിടുക്കി. എങ്ങനെയുണ്ടായിരുന്ന ചെക്കനാ, ഞാൻ എങ്ങനെയൊക്കെ വളർത്തി കൊണ്ടുവന്നതാ. നിലത്ത് വെച്ച ഉറുമ്പിരിക്കും, തലയിൽ വെച്ച പേനിരിക്കും പറഞ്ഞിട്ട് വളർത്തിയതാണ്. ഇപ്പൊ ഒരു കല്യാണം അങ്ങോട്ട് കഴിഞ്ഞപ്പോ എന്നെ വേണ്ട, ഉമ്മാനെ കണ്ടുകൂടാ. എത്രയൊക്കെ നോക്കി വളർത്തിയിട്ട് ഇപ്പൊ എന്താ കാര്യം? അവസാനം ഇത്രയൊക്കെ ഉള്ളൂ.
എന്തമ്മ നിങ്ങൾക്ക്? ഞാൻ പറഞ്ഞാൽ എന്താ തെറ്റുള്ളത്? പിന്നെ അവളെന്താ ഇവിടുത്തെ വേലക്കാരിയോ? ഇവിടുത്തെ എല്ലാ പണികളും ചെയ്യാന്? എന്നെ വിശ്വസിച്ച് എന്റെ കയ്യും പിടിച്ച് കയറി വന്ന പെണ്ണാ. നിങ്ങൾ എന്തായാലും അവൾക്ക് വേണ്ടി സംസാരിക്കില്ല, അപ്പൊ ഞാനെങ്കിലും സംസാരിക്കണ്ടേ അവൾക്ക് വേണ്ടിയിട്ട്? പിന്നെ ഒരു കാര്യം, എനിക്ക് നിങ്ങൾ രണ്ടാളും ഒരേപോലെയാ. പിന്നെ അവളുടെ സ്വഭാവത്തിലും എനിക്കിതുവരെയും ഒരു കുഴപ്പം തോന്നിയിട്ടില്ല. പിന്നെ ഉമ്മാന്റെ സ്വഭാവമാണ് മാറ്റേണ്ടത്. നിങ്ങൾ എന്നെ കാണുന്ന പോലെ അവളെയും കണ്ട് നോക്ക്, സ്വന്തം മകളായിട്ട് കാണാൻ നോക്ക്. അപ്പൊ ഒരു പ്രശ്നം ഉണ്ടാവില്ല. പിന്നെ വീട് സ്വർഗ്ഗമായിരിക്കും. അല്ലാണ്ട് വെറുതെ അമ്മായിമ്മ പോലും കാണിച്ച് മുഖവും വിക്കി കെട്ടിക്കൊണ്ട് നടന്നിട്ടൊന്നും ഒരു കാര്യമില്ലമ്മ. അങ്ങനെ നടന്നാലേ ഈ കാലത്ത് ആരും തിരിഞ്ഞു നോക്കില്ല, സ്വന്തം മക്കള് പോലും.